ഇപ്പോൾ നല്ല മഴക്കാലമാണ്. അതുകൊണ്ട് തന്നെ shoe ഇടുന്നവരായാലും അല്ലെങ്കിൽ മറ്റു ചെരുപ്പ് ഇടുന്നവരായാലും ഈ ഒരു വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാരണം ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ. നമ്മൾ പുറത്തു പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ ദാ ഇതുപോലെയായിരിക്കും ചെരുപ്പ് കൊണ്ടിടാനുള്ള സാധ്യത വളരെ കൂടുതൽ. ഇങ്ങനെ ചെരുപ്പ് ഇട്ടാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചെരുപ്പിനുള്ളിലേക്ക് പാമ്പ്, പാറ്റ, പഴുതാരയൊക്കെ കയറിയിരിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ മാക്സിമം ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. കാരണം അവർക്കും ഇത് ഉപകാരപ്പെടുന്നതാണ് എന്ന് നമുക്കറിയാലോ. ഇനി എങ്ങനെയാണ് നമ്മുടെ ചെരുപ്പ് സ്റ്റാൻഡ് ചെയ്ത് വെക്കേണ്ടത് എന്ന് കാണിച്ചു. ഈ ഒരു ഐഡിയ 100% വർക്കൗട്ട് ആകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തിലും നല്ല ഐഡിയാസുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്തണം. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഉപകാരം. ഇങ്ങനെ ചെരുപ്പ് വെക്കുന്നതിലൂടെ പാമ്പിനും പാറ്റയ്ക്കും പഴുതാരയ്ക്കൊന്നും ഇതിൽ കയറിയിരിക്കുവാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം ഇങ്ങനെ തന്നെ ചെരുപ്പ് വെക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ റോഡരികിൽ വെക്കുന്ന വണ്ടികൾക്കും ഇത് ബാധകമാണ്. നമ്മുടെ ഹെൽമെറ്റിലും ഇമാർക്ക് കയറിയിരിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുവാൻ ശ്രമിക്കുക. ഇതുപോലുള്ള നല്ല ഐഡിയാസുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് കമന്റുകളായി രേഖപ്പെടുത്തണം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Good bye.